എന്ന് വെച്ച് 100% ഞങ്ങളുടെ ലൈഫിൽ സന്തോഷം മാത്രം ഉണ്ടാവുമെന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ഒരാളുടെ കണ്ണിൽ ഞങ്ങൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ് വൈഫായിരിക്കത്തില്ല. പക്ഷേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വർഷമാവാൻ പോവുകയാണ്. എന്ന് വെച്ച് 100% ഞങ്ങളുടെ ലൈഫിൽ സന്തോഷം മാത്രം ഉണ്ടാവുമെന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ചട്ടിയും കലാകുമ്പോൾ തട്ടിയും മുട്ടിയിരിക്കും എന്നൊക്കെ പറയുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ പ്രശ്നമുണ്ടാകും. നമ്മുടെ അത് സ്വാഭാവികമാണ്. അത് ഒരു കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രണ്ട്ഷിപ്പിലായാലും ഒരു ലവിലൊക്കെ ആണെങ്കിലും പല പ്രശ്നങ്ങളും ഉണ്ടാവും. അത്ര തന്നെ ഉള്ളൂ. അത് സില്ലായിട്ടുള്ള മാറ്റം. അത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ തന്നെ തീർക്കുന്നതാണ് നല്ലത്. അതിൽ മൂന്നാമതൊരാൾ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ആ മൂന്നാമതൊരാൾ നമ്മുടെ ലൈഫിലേക്ക് ഇടപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് അത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇന്നേ വരെ ഒരാളെ നമ്മൾ ഞങ്ങളുടെ പ്രശ്നത്തിൽ ഇന്നേ വരെ ഞങ്ങൾ വലിച്ചു കയറ്റിയിട്ടില്ല. ഒരാളും ഇടപെടാൻ സമ്മതിക്കില്ല. ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങളായിട്ട് തന്നെയാണ് തീർക്കുന്നത്. അത് ഒരാളെ ഇടപെടാൻ സമ്മതിച്ചിട്ടില്ല ഇന്നേ വരെ. സത്യമായിട്ടും അന്ന് പിടിച്ച കൈ ഇടയ്ക്ക് കണ്ണേട്ടന് വേണമെങ്കിൽ വിടാമായിരുന്നു. പക്ഷേ വിട്ടിട്ടില്ല. വിടാൻ കണ്ണേട്ടന് പറ്റത്തില്ല. എന്നോട് എപ്പോഴും പറയും, എൻ്റെ മരണം വരെ ഞാൻ നിന്നെ സ്നേഹിക്കും. നമ്മളിൽ ഒരാളില്ലാതാവുന്നവരെ നമ്മുടെ സ്നേഹം എപ്പോഴും നിലനിൽക്കണം. അത് പറയും. ഇത് വലിയ എന്താ പറയുക, ഒലിപ്പിക്കലോ അല്ലെങ്കിൽ പഞ്ചാര വർത്താനോ ഒന്നുമല്ല. ഇന്നേ വരെ കല്യാണം കഴിഞ്ഞിട്ട് ഈ ടൈം വരെ I love you അല്ലെങ്കിൽ പ്രണയിക്കുന്ന സമയത്തും പറഞ്ഞിട്ടില്ല I love you എന്നൊരു വാക്ക് ഞങ്ങൾ പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം അത് പറയേണ്ട ആവശ്യമില്ല. നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. നമ്മുടെ മുഖത്ത് നോക്കി നമുക്ക് പറയേണ്ട I love you I love you എന്ന് പറഞ്ഞിട്ട് 24 മണിക്കൂറും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യമാണ്. ഞാനിങ്ങനെ തമാശയ്ക്ക് പറയും കേട്ടോ കണ്ണേൻ്റെ അടുത്ത്, എന്നാലും കണ്ണേട്ടാ ഒരു I love you പോലും കണ്ണേട്ടൻ പറയത്തില്ല. ഇന്ന് വാലന്റൈൻസ് ഡേ ആയിട്ട് ഒരു I love you പോലും പറയത്തില്ല. അപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ നമുക്ക് പരസ്പരം ഇഷ്ടം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ രണ്ടുപേരും മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യമാണ് എന്ന് കണ്ണേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പലപ്പോഴും പറയാറുണ്ട്. അതെനിക്കും തോന്നിയിട്ടുള്ള കാര്യമാണ്. ഞാൻ വെറുതെ തമാശയ്ക്ക് ഇങ്ങനെ പറയുമ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെയുണ്ട്, നമ്മളൊരിക്കലും അത് I love you എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഇങ്ങനെ തുറന്ന് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ഒരു കാര്യമല്ല. അത് എന്താ പറയേണ്ട ആവശ്യമില്ല, നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യമാണെന്ന്. പിന്നെ എന്നോട് എപ്പോഴും ഏട്ടൻ പറയുന്നൊരു കാര്യമാണ്, നമ്മൾ അതായത് ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് മറ്റുള്ളവർ പറയുന്ന നെഗറ്റീവൊക്കെ ഭയങ്കരമായിട്ട് ബോദർ ചെയ്യുന്നുള്ള ഒരാളായിരുന്നു. പക്ഷെ ഇപ്പോൾ അല്ല. എന്നോട് എപ്പോഴും എൻ്റെ ഹസ്ബൻഡ് പറയും, ഞാനിങ്ങനെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണെങ്കിലും എൻ്റെ ഹസ്ബൻഡിനോട് പറയുന്ന കാര്യമാണ്, എടീ മറ്റൊരാൾ നെഗറ്റീവ് പറയുന്നത് നമുക്ക് നിർത്താൻ പറ്റത്തില്ല, അവരുടെ വായിലൊന്നും കയറ്റി വെക്കാൻ പറ്റത്തില്ല. അവർ പറയുന്നത് പറഞ്ഞോട്ടെ, പക്ഷെ നമുക്കറിയാലോ നമ്മളെന്താണെന്നുള്ളത്. അവർ നെഗറ്റീവ് പറയുകയാണെങ്കിൽ അത് അവർക്ക് തന്നെ ദോഷം ഉണ്ടാക്കുകയുള്ളൂ, അത് നമുക്കല്ല. നമ്മളെ നമുക്ക് നന്നായിട്ട് അറിയാം, നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയാൽ മതി. അല്ലാണ്ട് വേറൊരാൾ പറയുന്നത് കേട്ട് നമ്മൾ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല എന്ന് എന്നോട് എപ്പോഴും പറയും. ഇപ്പോൾ എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി കേട്ടോ. കാരണം അത് പറഞ്ഞതിൻ്റെ കണ്ണേട്ടൻ എപ്പോഴും പറഞ്ഞു തരുന്നതിൻ്റെ പേരിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, നെഗറ്റീവ് പറയുന്നവരുടെ വായ തുന്നിക്കെട്ടി വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് ഇപ്പോൾ ആരെന്ത് നെഗറ്റീവ് പറഞ്ഞാലും അതൊക്കെ ഞാനിപ്പോൾ വിടുന്നുണ്ട്. എന്നോട് എപ്പോഴും കൂടുതലും ഞാനിപ്പോൾ അതൊന്നും മൈൻഡാക്കാൻ നിൽക്കാറില്ല കേട്ടോ. എന്ത് പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും വേറൊരാളുടെ കണ്ണിൽ ഞങ്ങൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ് വൈഫായിരിക്കത്തില്ല. പക്ഷേ ഞങ്ങളുടെ മുമ്പ് ഞങ്ങൾ ആയിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പെർഫെക്റ്റാണ്. എനിക്ക് എൻ്റെ കണ്ണേട്ടൻ 100% പെർഫെക്റ്റാണ്. അതുപോലെ തന്നെ കണ്ണേട്ടന് ആയാലും ഞാൻ 100% പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വൈഫാണ്. പല പ്രശ്നങ്ങളും മനുഷ്യ സഹജമായിട്ടുള്ള ഒരുപാട് തെറ്റുകൾ നമുക്ക് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഞങ്ങളുടെ സ്നേഹത്തിന് മുമ്പിൽ, ഞങ്ങളുടെ പരസ്പര വിശ്വാസത്തിന് മുമ്പിൽ ഞങ്ങൾ 100% പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യരാണെന്ന് ഞങ്ങൾ ഇന്നും ചിന്തിക്കുന്നുണ്ട്. അതൊരാൾക്കും മാറ്റാനും പറ്റത്തില്ല, ഒരാളെ കൊണ്ട് മാറ്റാൻ കഴിയാത്തൊരു കാര്യമാണത്. ഇതിപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വർഷമാവാൻ പോവുകയാണ്. ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ വാലന്റൈൻസ് ഡേ ആണ്. ഇനി സെപ്റ്റംബർ 2-ാം തീയതിയാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്. അപ്പം ഞാൻ എപ്പോഴും ഇപ്പോൾ ലവ് ചെയ്യുന്നവരുടെ അടുത്താണെങ്കിലും ഇനി ലവ് ചെയ്ത് കല്യാണം കഴിക്കാൻ പോകുന്നവരുടെ അടുത്താണെങ്കിലും പറയുന്ന ഒരു കാര്യമുള്ളൂ, നമ്മുടെ ലവ് എപ്പോഴും സിൻസിയർ ആയിരിക്കണം. നമ്മൾ അവിടെ ഇവിടെയും കള്ളത്തരങ്ങൾ ഒളിപ്പിച്ച് വെച്ച് നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ ലവ് ചെയ്യുന്ന ഒരാളുടെ അടുത്ത് പറയാൻ ശ്രമിക്കുക. എന്നുവെച്ചാൽ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെല്ലാം തുറന്ന് പറയണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. എന്നാലും നമ്മളെപ്പോഴും നമ്മൾ ഒരു ബന്ധത്തിൽ നമ്മൾ സിൻസിയറായിട്ടിരിക്കുക, അത് മാത്രമേ ഉള്ളൂ. വേറൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ മതത്തിനോ അല്ലെങ്കിൽ പണത്തിനോ വിദ്യാഭ്യാസത്തിനോ ഒന്നും അവിടെ ഒരു സ്ഥാനവും ഇല്ല. നമ്മുടെ സ്നേഹമാണ്. ഞാനും എൻ്റെ കണ്ണേട്ടനും വിവാഹം കഴിച്ചത് ഒന്നിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഒരു ജോലിയുടെ അടിസ്ഥാനത്തിലല്ല, ഒരു പണത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. ഞങ്ങൾ കല്യാണം കഴിച്ചത് ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ ഒരു സ്നേഹം ഇന്നും നിലനിൽക്കുന്നുണ്ട്, ഇനിയും അത് നിലനിൽക്കും. ഞങ്ങൾ രണ്ടുപേരും ആരെങ്കിലും ഒരാൾ മരിക്കുന്നത് വരെ ഞങ്ങളുടെ സ്നേഹം തുടർന്നുകൊണ്ട് പോവും. അതിനിപ്പോൾ ആര് ശ്രമിച്ചു കഴിഞ്ഞാലും ആ ഒരു സ്നേഹം ഞങ്ങളുടെ അടുത്ത് നിന്ന് പോവത്തില്ല. ഇനിയിപ്പോൾ ഇവൻ ഞങ്ങൾ ശ്രമിച്ചാൽ പോലും അത് പോകത്തില്ല. കാരണം ദൈവം അത്രയും ആഴത്തിൽ ഞങ്ങളെ ബന്ധിപ്പിച്ച് കഴിഞ്ഞു. ഞങ്ങളെ അത്രയും ഒരു ദൈവം ഞങ്ങളെ ഒരുമിപ്പിച്ച് കഴിഞ്ഞു. ഇനി ഞങ്ങളൊരിക്കലും പിരിയത്തില്ല എന്ന് എനിക്ക് ഒരു നല്ലപോലെ വിശ്വാസമുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിശ്വാസമുണ്ട്. അങ്ങനെ പിരിയേണ്ട ഒരവസ്ഥ വരുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ രണ്ടുപേരുടെയും മരണമായിരിക്കുമെന്ന് ഇന്നും ഞാൻ ചിന്തിക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡും ചിന്തിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും പിരിയുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ രണ്ടുപേരും ആരെങ്കിലും ഒരാൾ മരിക്കുമ്പോൾ മാത്രമായിരിക്കണം. വേറെ ഒരു തരത്തിലും ഞങ്ങൾ പിരിയരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ വിലപിടിപ്പുള്ള ഗിഫ്റ്റുകൾ കൊടുത്തിട്ട്, ഈ വാലന്റൈൻസ് ഡേയിൽ വിലപിടിപ്പുള്ള ഗിഫ്റ്റുകൾ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു കിസ് കൊടുത്തിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക അതും ഇതും വാങ്ങിക്കൊടുത്തിട്ടൊന്നും അല്ല നമ്മുടെ സ്നേഹം നമ്മൾ അവരുടെ മുമ്പിൽ കാണിക്കേണ്ടത്. എപ്പോഴും ആ ഒരു സ്നേഹത്തിന് വാല്യൂ ഉണ്ടാവണമെങ്കിൽ പരസ്പരം നമ്മൾ രണ്ടുപേരും അണ്ടർസ്റ്റാൻഡിങ്, രണ്ട് ആളുകൾ തമ്മിലുള്ള സ്നേഹത്തിൽ അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കുക, സിൻസിയർ ആയിരിക്കുക, ആ ഒരു സ്നേഹം സിൻസിയറായിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുക. അടിയും വഴക്കൊക്കെ എല്ലാ ബന്ധങ്ങളിലും ഉണ്ടാവും. പക്ഷേ ആ ഒരു ബന്ധം ഒരിക്കലും ആരെന്ത് ശ്രമിച്ചാൽ ഇപ്പോൾ ഒരു പ്രശ്നത്തിൻ്റെ പേരിലും നമ്മൾ പിരിയില്ല, എന്ത് വന്നു കഴിഞ്ഞാലും പിരിയില്ല എന്നുള്ളൊരു ഒരു ഉറച്ച തീരുമാനം നമ്മളുണ്ടെങ്കിൽ എല്ലാ ബന്ധങ്ങളും ഒരുമിക്കും, എല്ലാവരും ഒന്നിക്കും. അതിൽ ഒരു കെട്ടുപാടുകളും ഉണ്ടാവത്തില്ല, ഒന്നും ഉണ്ടാവത്തില്ല. ഞങ്ങളും അതേപോലെ തന്നെയാണ്. ഞങ്ങൾ ഇന്ന് ജീവിക്കുന്നത് ഞങ്ങളുടെ പരസ്പര സ്നേഹത്തിലും പരസ്പര വിശ്വാസത്തിലുമാണ് കേട്ടോ. അത് ഒരാളെ കൊണ്ടും തകർക്കാൻ പറ്റത്തില്ല. ഒരാൾ തകർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല, അത് വേറൊരു കാര്യമാണ്. അപ്പം ഈ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഇനി സ്നേഹിക്കാൻ പോകുന്നവർക്കും അതുപോലെ തന്നെ സ്നേഹിച്ച് വിവാഹം കഴിക്കുന്നവർക്കും എൻ്റെ ആശംസകൾ. അപ്പോൾ നമ്മൾ കണ്ടെത്തുവാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളെ കണ്ടെത്തുക. നമ്മളൊരിക്കലും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളെ കണ്ടെത്തിയില്ലെങ്കിലും നമുക്ക് കിട്ടിയ ആളെ നമ്മൾ എന്താ പറയുക, നമുക്ക് അവർക്ക് പ്രഷർ കൊടുക്കാതെ അല്ലെങ്കിൽ അവരെ സിൻസിയറായിട്ട് സ്നേഹിക്കാൻ ശ്രമിക്കുക. സിൻസിയറായിട്ട് സ്നേഹിക്കുന്നിടത്ത് മാത്രമേ ഒരു ബന്ധം നിലനിൽക്കത്തുള്ളൂ, ഇല്ലാതെ ഒരു ബന്ധവും നിലനിൽക്കത്തില്ല. എൻ്റെ ലവ് സ്റ്റോറി ഇത്രേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല ഞാൻ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം കേട്ടോ, വേറൊരു സമയത്ത് ഞാൻ പറയുന്നതാണ്. എന്തായാലും ഞങ്ങളുടെ ലവ് മാരേജ് ആണ്, ഞങ്ങൾ രണ്ട് കാസ്റ്റിലുള്ളവരാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി നിങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ലവ് സ്റ്റോറി. അപ്പോൾ ബൈ ബൈ.